ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് കോതമംഗലം രൂപതയിലെ ഒരു വൈദികൻ തൻ്റെ താമസ സ്ഥലത്ത് ആത്മഹത്യ ചെയ്തത്. കഴിഞ്ഞ ആഴ്ച പാലാ രൂപതയിലെ ഒരു കോൺവെൻറ്റിൽ ഒരു കന്യാസ്ത്രീ ആത്മഹത്യ ചെയ്തു. ഇത്തരം സംഭവങ്ങൾ ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ കത്തോലിക്ക സഭാ നേതൃത്വം ഇവയെ ചർച്ചാ വിഷയമാക്കുവാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. ഒറ്റപ്പെടൽ എന്നത് ഒരു മനുഷ്യന് സംഭവിക്കാവുന്ന ഏറ്റവും വലിയ ദുരന്തമാണെന്ന് മനഃശാസ്ത്രജ്ഞന്മാർ വിലയിരുത്തുന്നു. ഉള്ളു തുറന്നൊന്ന് സംസാരിക്കുവാനും താൻ കടന്നുപോകുന്ന പ്രതിസന്ധികളെപ്പറ്റി പങ്കുവയ്ക്കുവാനും ഈ ലോകത്ത് ഒരു മനുഷ്യജീവി പോലുമില്ല എന്ന തിരിച്ചറിവ് ഭയാനകമായ ഒരവസ്ഥയാണ്. ഏകാന്ത ജീവിതം നയിക്കുന്ന വൈദികർക്കും സന്യസ്തർക്കും ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതകൾ ഏറെയാണ്. മാനസികമായ പിരിമുറുക്കവും ഏകാന്തതാബോധവും അലട്ടുന്ന വൈദികരെയും സന്യസ്തരെയും കണ്ടെത്തി അവർക്ക് പ്രത്യാശയും ആവശ്യമെങ്കിൽ കൗൺസിലിങ്ങും ചികിത്സയും നൽകുവാൻ വേണ്ട നടപടികൾ ഉണ്ടാകണം. വർഷത്തിലൊരിക്കലെങ്കിലും വിശ്രമത്തിനും മാനസികമായ ഉണർവിനും ഉല്ലാസത്തിനുമായി ഏതാനും ദിവസം ദൈനംദിന ചര്യകളിൽ നിന്നും മാറി നിൽക്കുവാൻ അവരെ അനുവദിക്കണം. മാനസികമായ സംഘർഷങ്ങൾ പങ്കുവയ്ക്കുവാനുള്ള വേദികളുണ്ടാകണം. ദയാപൂർവം അവരുടെ വിഷമതകൾ കേൾക്കുവാനും ആവശ്യമായ പരിഹാര മാർഗങ്ങൾ നിർദ്ദേശിക്കുവാനുമുള്ള വേദികൾ രൂപതാ തലത്തിലും സന്യസ്തരുടെ കാര്യത്തിൽ പ്രോവിൻസ് തലത്തിലും ഉണ്ടാകണം. കോവിഡിന് ശേഷം ഇത്തരം മാനസിക സംഘർഷങ്ങൾ പലരിലും വർദ്ധിച്ചു വരുന്നുണ്ട് എന്നത് കണക്കിലെടുത്തുകൊണ്ട് അടിയന്തരമായ പരിഹാര മാർഗങ്ങൾ സഭാ നേതൃത്വത്തിൻ്റെ ഭാഗത്തും ഉണ്ടാകുന്നത് ഏറ്റവും അഭികാമ്യമായിരിക്കും.